ഹായ്, ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് നൂറ് കോടി ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തെ സംബന്ധിച്ച് അത് വലിയൊരു കടമ്പയാണ് ഈ നൂറ് കോടി കടക്കുക എന്നുള്ളത്. കാരണം ചെറിയ ഇൻഡസ്ട്രിയാണ്. പക്ഷേ എന്നിട്ട് പോലും രണ്ടായിരത്തി പതിനാറിൽ mohanlal ഇൻ്റെ പുലിമുരുകൻ ഈ ഒരു നേട്ടം സ്വന്തമാക്കി. ഒന്ന് ചിന്തിക്കണം, അന്ന് ടിക്കറ്റ് ചാർജ് കുറവാണ്, ഇന്നത്തേതിൻ്റെ പകുതി മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും അന്ന് പുലിമുരുകൻ നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടി. ഇപ്പോൾ അത്യാവശ്യം സിനിമകളെല്ലാം നൂറ് കോടി നേടുന്നുണ്ട്. നൂറ് കോടി നേടിയ മലയാള സിനിമകൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകൻ, രണ്ടായിരത്തി പത്തൊൻപതിൽ ലൂസിഫർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം. അതിനുശേഷം ഈ വർഷമാണ് ഒരുപാട് സിനിമകൾ നൂറ് കോടി എന്ന മാന്ത്രിക നേട്ടം സ്വന്തമാക്കിയത്. ഒന്ന് പ്രേമലു, അടുത്തത് മഞ്ഞുമ്മൽ ബോയ്സ്, അതിനുശേഷം ആടുജീവിതം, പിന്നീട് ആവേശം, അതിനുശേഷം എ ആർ എം അജയന്റെ രണ്ടാം മോഷണം. ഇതൊക്കെയാണ് നൂറ് കോടി നേടിയ ചിത്രങ്ങൾ. ഈ സിനിമകളിൽ mammoottyയുടെ സിനിമകൾ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. mohanlal ഇന്റെ രണ്ട് സിനിമകൾ നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയപ്പോൾ mammootty ചിത്രങ്ങൾ ഇതിൽ പെടുന്നില്ല എന്നുള്ളതാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് നടന്മാരാണ് mammoottyയും mohanlalഉം. ഈ അടുത്ത കാലത്തായിട്ട് mohanlal ഇന്റെ സിനിമകളെല്ലാം തിയേറ്ററുകളിൽ തകർന്നു വീഴുന്ന ഒരു കാഴ്ച. അടുത്തിറങ്ങിയ സിനിമകളിൽ ഒരു സിനിമയൊഴിച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഇറങ്ങിയ നേര് എന്ന ചിത്രം മികച്ച വിജയം നേടിയതൊഴിച്ചാൽ ബാക്കി ചിത്രങ്ങൾക്കൊന്നും വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ mammoottyയുടെ മിക്ക ചിത്രങ്ങളും തിയേറ്ററുകളിൽ വിജയിക്കുന്നൊരു കാഴ്ച. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammoottyയുടെ വിജയ ചിത്രങ്ങൾക്കൊന്നും തന്നെ ഈ പറയുന്ന വലിയ നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. കളക്ഷൻ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നൂറ് കോടി ചിത്രങ്ങളുടെ ലിസ്റ്റ് പല ആൾക്കാരും പറയുമ്പോൾ mammootty ഫാൻസ് പറയുന്ന ഒരു കാര്യമുണ്ട്, മലയാളത്തിൽ ഒരു സിനിമയും നൂറ് കോടി നേടിയിട്ടില്ല, എല്ലാം തള്ളാണ് തള്ളാണ് എന്ന്. mohanlal ഇന്റെ പുലിമുരുകനും ലൂസിഫറും എല്ലാം തള്ളിയാണ് നൂറ് കോടി നേടിയത് എന്നാണ് mammootty ഫാൻസ് അവകാശപ്പെടുന്നത്. അതുപോലെ മറ്റുള്ള സിനിമകളും. ശരിക്കും മറ്റുള്ള സിനിമകളും അതുപോലെ mohanlal സിനിമകളും തള്ളിയാണോ നൂറ് കോടി നേടിയത്? mammootty സിനിമകൾ തള്ളാറില്ല എന്നാണോ പറയുന്നത്? ഇപ്പോ എത്ര തള്ളിയാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരാളും അതൊന്നും വിശ്വസിക്കില്ല. ഇവിടെ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന ഒരു ഫിഗറുണ്ട്. അതായത് എല്ലാ തിയേറ്ററുകളിലും എത്ര ആൾക്കാർ കയറി, എത്ര രൂപ അതിലൂടെ കളക്ഷൻ വന്നു എന്ന് ട്രാക്കേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം അവര് പുറത്തുവിടുന്നുണ്ട്. ആ ഫിഗറാണ് ഇപ്പോ കളക്ഷനായിട്ട് എല്ലാവരും കാണുന്നത്. ഇതിൽ പറ്റിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ എല്ലാവർക്കും അറിയാം എത്ര രൂപ തിയേറ്ററിൽ നിന്ന് കളക്ഷൻ വരുന്നു, അവിടെ എത്ര പേര് പടം കണ്ടു എന്ന് എല്ലാവർക്കും അറിയാം. അതിനുള്ള സാങ്കേതിക വിദ്യ ഇപ്പോഴുണ്ട്. അപ്പോ കളക്ഷൻ ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി എന്ന് പറഞ്ഞാലും ട്രാക്കേഴ്സിന്റെ ആ ഫിഗറാണ് കളക്ഷനായി വരുന്നത്. എല്ലാവരും അത് തന്നെയാണ് അംഗീകരിക്കുന്നത്. ട്രാക്കേഴ്സ് പുറത്തുവിട്ട ഫിഗർ തന്നെയാണ് ഈ സിനിമകളെല്ലാം നൂറ് കോടി നേടി എന്നുള്ളത്. പിന്നെ തള്ളുന്ന കാര്യം, mohanlal സിനിമകൾ കളക്ഷനിലൂടെ നൂറ് കോടി നേടി എന്ന് പറഞ്ഞ ഒരു സിനിമ ഏതാണ്? പുലിമുരുകനും ലൂസിഫർ ഒഴിച്ച് ബാക്കിയുള്ള ഏതെങ്കിലും സിനിമ കളക്ഷനിലൂടെ നൂറ് കോടി നേടി എന്ന് പറഞ്ഞിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം, ശരിക്കും തള്ളിയത് mammootty സിനിമകളാണ്. ഇതിനു മുൻപ് കളക്ഷനിലൂടെ നൂറ് കോടി നേടി എന്ന് പറഞ്ഞ മധുരരാജ, അത് mammoottyയുടെ സിനിമയാണ്. അതുപോലെ മാമാങ്കം കളക്ഷനിലൂടെ നൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ് ഈ സിനിമ നേടിയെന്ന് അതിന്റെ പ്രൊഡ്യൂസർ അവകാശപ്പെട്ടത്. അപ്പോൾ അതൊന്നും തള്ളല്ലേ? അതായത് മാമാങ്കം എന്ന സിനിമ നൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ് നേടിയെന്ന് പ്രൊഡ്യൂസർ പറയുന്നത്. ശരിക്കും അതിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കോടിയേ ഉള്ളൂ. അതിനെയാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി ആക്കിയത്. അപ്പോൾ തള്ളിയതാരാണ്? mammootty സിനിമകളാണ്. mammoottyയുടെ കണ്ണൂർ സ്ക്വാഡ് നൂറ് കോടി നേടി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട് ബിസിനസ്സും കളക്ഷനിലൂടെയാണ് ആ സിനിമ നൂറ് കോടി നേടിയെന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞത്. തീർച്ചയായും അത് സത്യമായിട്ടുള്ള കാര്യമായിരിക്കും. എൺപത് കോടിക്ക് മേലെ കളക്ഷൻ നേടിയ സിനിമയാണ് കണ്ണൂർ സ്ക്വാഡ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നേരെ എന്ന ചിത്രവും നൂറ് കോടി നേടി എന്ന് പറയുന്നു. അതിലും പറയുന്നുണ്ട് കളക്ഷനും ബിസിനസ്സും ചേർത്ത് നൂറ് കോടി നേടി എന്നാണ് അതും അവകാശപ്പെട്ടത്. അതും നമ്മൾക്ക് വിശ്വസിക്കാം. കാരണം കളക്ഷനിലൂടെ എൺപത്തഞ്ച് കോടിയോളം കളക്ഷൻ നേടിയ സിനിമയാണ് നേര്. അപ്പോൾ ഇതിലൊന്നും തള്ളില്ല. പക്ഷേ കളക്ഷനിലൂടെ മാത്രം നൂറ് കോടി നേടി എന്ന് പറഞ്ഞത് mammootty സിനിമകൾ തന്നെയാണ്. അത് മധുരരാജയും മാമാങ്കവുമാണ്. അത് ജനങ്ങൾ അംഗീകരിച്ചില്ല. ട്രാക്കേഴ്സ് പുറത്തുവിട്ട ഫിഗർ പ്രകാരം ആ ആ രണ്ട് സിനിമകളുടെയും കളക്ഷൻ അൻപത് കോടി പോലും ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ mammootty ഫാൻസ് തന്നെ പറയുന്നു മറ്റുള്ളവരെല്ലാവരും തള്ളുന്നു, mohanlal സിനിമകൾ തള്ളുന്നു, അങ്ങനെയാണ് നൂറ് കോടി കിട്ടിയത്, ഒരു സിനിമയും നൂറ് കോടി കിട്ടിയിട്ടില്ല എന്നാണ് mammootty ഫാൻസ് പറയുന്നത്. mammootty സിനിമകൾക്ക് നൂറ് കോടി നേടാൻ സാധിക്കാത്തത് കൊണ്ട് എന്തിനാണ് മറ്റുള്ളവരുടെ സിനിമകൾ നൂറ് കോടി നേടിയില്ല എന്ന് പറയേണ്ട കാര്യം? അത് തള്ളാണ്. ഞങ്ങളുടെ സിനിമ നേടിയില്ലെങ്കിൽ ഒരു സിനിമയും നേടിയിട്ടില്ല എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. തീർച്ചയായും ഇനി mammoottyയുടേതായിട്ട് വരാനുള്ള വമ്പൻ ചിത്രങ്ങൾ നൂറ് കോടിയിലേക്ക് എത്തപ്പെടട്ടെ എന്ന് നമ്മൾക്ക് ആശംസിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.